ഞാൻ Faris Mehmood, director, F architects, Thalassery. വീട് നിർമ്മിക്കുമ്പോൾ കൃത്യമായി ചിന്തിക്കേണ്ട, പാലിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. അവിടെയാണ് എഫ് ആർക്കിടെക്ട്സ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഒരു ആർക്കിടെക്റ്റിനെ സമീപിച്ചാൽ വീട് നിർമ്മിക്കുമ്പോൾ അത് എക്സ്പെൻസീവ് ആണെന്നും അഫോർഡബിൾ അല്ല എന്നും സമൂഹത്തിൽ തെറ്റിദ്ധാരണയുണ്ട്. അത് യാഥാർത്ഥ്യമല്ല. അവനവനെ തിരിച്ചറിഞ്ഞ് സ്വന്തം വരുമാനവും സ്വപ്നവും ചേർത്ത് പിടിച്ചാവണം സ്വന്തം വീട് നിർമ്മിക്കേണ്ടത്. എന്നാൽ പലരും വീടെന്ന സ്വപ്നത്തിന് വേണ്ടി ജീവിതകാലം മുഴുവൻ ടെൻഷൻ അടിച്ച് ജീവിക്കുകയാണ് പതിവ്. വിദേശത്ത് ഇരുന്ന് തന്നെ ടെൻഷൻ അടിക്കാതെ അയക്കുന്ന പണത്തിന് കൃത്യമായ ക്ലാരിറ്റിയോടുകൂടി നമുക്ക് നാട്ടിൽ വീട് പണിയാം. ഇതാണ് എഫ് ആർക്കിടെക്ട്സ് നിങ്ങൾക്ക് നൽകുന്ന വാഗ്ദാനം. കേരളത്തിലെ എല്ലാ ജില്ലകളിലും സർവീസ് നൽകുന്ന ഞങ്ങളുടെ സ്ഥാപനം യു എ ഇയിലും പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ ഇരുന്നു കൊണ്ട് നാട്ടിലെ നമ്മുടെ സ്വപ്ന ഭവനം നിങ്ങൾക്ക് മനോഹരമായി പൂർത്തീകരിക്കാം. Architecture, interior, landscape, project management, financial planning, budget planning തുടങ്ങിയ സേവനങ്ങൾ ഞങ്ങൾ നിങ്ങൾക്ക് നൽകുന്നു. ഒരു സാധാരണ മനുഷ്യന്റെ ജീവിതവും സ്വപ്നവും ചേർത്ത് വെക്കുകയാണ് എഫ് ആർക്കിടെക്ട്സ്.